നമസ്തേ, Pramod Perumbaikkad, കോട്ടയത്ത് നിന്ന്. PC ജോർജിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. ഇത്തവണ പത്തനംതിട്ടയിലെ സീറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് വലിയ കാര്യമായിട്ട് അപ്പനും മോനും കൂടെ ഓടി ചെന്നതാണ് BJP ഓഫീസിലോട്ട്. ആ സീറ്റില്ല, അത് സ്വാഹ. ആ സീറ്റ് കൊടുക്കേണ്ട, PC ജോർജിനെ പോലുള്ള ഒരു അലമ്പന് ആ സീറ്റ് കൊടുക്കാൻ പാടില്ല എന്ന് പത്തനംതിട്ടയിലെ നേതൃത്വ നിലയിലുള്ള എല്ലാവരും കൂടി ചേർന്ന് ഒരു ലെറ്റർ തന്നെ സബ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിവിടെ പറ്റില്ല. അയാൾക്ക് ഒരുപാട് അംബിഷൻസ് ഉണ്ടായിരുന്നു, ആഗ്രഹങ്ങൾ വളരെ വലുതായിരുന്നു, ഒന്നും നടന്നില്ല. അല്ല, PC George എന്താ വിചാരിച്ചത്? ബാക്കിയുള്ള BJP പ്രവർത്തകർക്കോ അല്ലെ RSS പ്രവർത്തകർക്കോ ആർക്കും ആഗ്രഹങ്ങളൊന്നും ഇല്ലേ? ചെറുപ്പകാലം തൊട്ട് ABVP കാലം തൊട്ട് സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് ഈ ശാഖയ്ക്ക് വേണ്ടിയൊക്കെ പ്രവർത്തിച്ച് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ച് ഒരിക്കൽ പോലും RSS പ്രോട്ടോകോളിൽ നിന്ന് വ്യതിചലിക്കാതെ പാർട്ടി പ്രവർത്തനം നടത്തി നല്ല മനുഷ്യരായി ജീവിച്ചു വന്ന ഇത്രയും ആൾക്കാർക്ക് ഒരു പരിഗണന കൊടുക്കാതെ ചുമ്മാ അലമ്പുമായിട്ട് നടന്ന് കള്ളവും പറഞ്ഞ് നടന്ന് ഗോസിപ്പും പറഞ്ഞ് നടന്ന ഈ വ്യക്തിക്ക് സീറ്റ് കൊടുത്താൽ അവരാരെങ്കിലും സഹിക്കുമോ? ഒന്ന് ആലോചിച്ച് നോക്കി. ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഏതെങ്കിലും ഒരാൾ സോഷ്യൽ മീഡിയയിൽ കുറെ കിടന്ന് അലയ്ക്കുവാണെങ്കിൽ, ആരെങ്കിലും ചീത്ത പറയുകയാണെങ്കിൽ അയാൾക്ക് സീറ്റ് കിട്ടുന്നുള്ളൊരു അവസ്ഥയിലേക്ക് കേരളം പോകാന്ന് പറഞ്ഞാൽ അതത്ര ശരിയായ നടപടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇത്തവണ ആ കഴിവുള്ള BJPക്കാരൊക്കെ എല്ലാവരും കൂടി ഒന്നിച്ചു ചേർന്ന് ഈ ഒരു പ്രമേയം അവിടെ അവതരിപ്പിച്ചിരിക്കുകയാണ്. തൽക്കാലത്തേക്ക് PC ജോർജിനെ പരിഗണിക്കേണ്ട എന്നാണ് തീരുമാനം.
എന്നോട് BJPയുടെ പ്രവർത്തകർ ഉൾപ്പെടെ അല്ലാത്തവരുൾപ്പെടെ എല്ലാവരും എന്നെ വിളിക്കുന്നുണ്ട്, പത്തനംതിട്ട സ്ഥാനാർത്ഥിയാണോ, പത്തനംതിട്ട സ്ഥാനാർത്ഥിയാണോ, ജയിക്കും, നിൽക്കണം നിൽക്കണം എന്ന് എന്നോട് പറയുന്നുണ്ട്. ഞാൻ ഒരു അഭിപ്രായം പറയും, നിൽക്കുന്നു നിൽക്കുകയല്ലെന്ന് പറഞ്ഞിട്ടില്ല. കാരണം അത് BJPയുടെ ദേശീയ നേതൃത്വം പ്രഖ്യാപിക്കും. അതിനു മുമ്പ് ഞാൻ കയറി പ്രഖ്യാപിക്കുന്നത് ശരിയല്ല. അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്.
എനിക്ക് തോന്നുന്നത് PC ജോർജിനും ഈ കാര്യത്തെക്കുറിച്ച് അറിവ് കിട്ടിയിട്ടുണ്ടെന്നാണ്. അല്ലെങ്കിൽ പിന്നെ ഇന്നലെ നടന്ന ഈ ഇന്റർവ്യൂവിൽ അദ്ദേഹം ഇങ്ങനെ പറയൂ, പാർട്ടി പറഞ്ഞാൽ ഞാൻ മത്സരിക്കും, അല്ലെ പ്യൂണായിട്ട് പോലും ജോലി ചെയ്യാൻ മടിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അത് തൽക്കാലത്തേക്കൊന്ന് ഒരു ഉരുണ്ട് കളി, കാര്യം മനസ്സിലായിട്ടുണ്ട്, വലിയ രക്ഷയൊന്നുമില്ല, പിന്നെ എങ്ങനെയൊക്കെ പോട്ടെ എന്ന് കരുതി ഉരുണ്ട് കളിച്ച് നിൽക്കുകയാണ്. കഴിഞ്ഞ 3-4 ദിവസമായിട്ട് BJPയിലെ നേതാക്കന്മാരുടെ സംസാരങ്ങൾ എന്തൊക്കെയാണ്? നേതാക്കളെന്നല്ല, അവിടെയുള്ള നല്ല BJPക്കാരുടെ, നല്ല RSSകാരുടെ, നല്ല മനസ്സുള്ളവരുടെ അവരുടെ ഓരോ സംസാരങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ശരിക്കും വിഷമം തോന്നിപ്പോയി. ഒരാൾ പറയുകയാണ്, ഞാൻ ഇത്രയും കാലം പാർട്ടി പ്രവർത്തനമൊക്കെ നടത്തി ആദർശവും പറഞ്ഞുകൊണ്ട് നടന്നിട്ട് ഇനിയിപ്പോൾ ചെന്നിട്ട് വീട്ടിൽ ചെന്ന് പറയുകയാണ് PC George election നിൽക്കുന്നു, അയാൾക്ക് വേണ്ടി ജയ് വിളിക്കണം. വീട്ടിലുള്ളവർ പോലും ചിരിക്കുന്നു. ഈ ചീത്തയും വിളിച്ച് വെള്ളം അടിച്ച് നടന്ന ഇയാൾക്ക് വേണ്ടിയാണോ ഇനി ഞങ്ങളുടെ നേതാവാണ് PC George, Jai Jai PC George എന്ന് വിളിച്ച് പറയണോ? അല്ല അയാൾക്ക് വേണ്ടി പോസ്റ്റർ എഴുതാൻ പോണോ? ഇത് ഒരാളുടെ സംസാരം. ഈ വ്യക്തി ഏത് പാർട്ടിയിൽ പ്രവർത്തിച്ചാലും ആ പാർട്ടിയിലെ നേതാവിനെ അല്ലെ ആ മാസ്റ്ററിനെ തള്ളിപ്പറയാത്ത ചരിത്രമുണ്ടോ ഇയാൾക്ക്? മാണിയുടെ വീട്ടിൽ കയറി കളിച്ചു, മാണിയുടെ മകനും ഭാര്യയും കൂടെ പറഞ്ഞ സംസാരം വരെ ഇയാൾ പബ്ലിക്കാക്കി. ഇയാളൊരു മനുഷ്യനാണോ? ഇയാൾ എവിടെ ചെന്ന് കയറിയാലും ആ കുടുംബം കലക്കും. രാഷ്ട്രീയമാണ് കളിക്കുന്നതെന്ന് ഓർത്തോണം. എന്നിട്ട് കയറി കളി പിടിക്കുന്ന എവിടെയാ? വല്ലവനും കുടുംബത്തിൽ കയറി. എന്നിട്ട് അവരപ്പനെയും മക്കളെ തമ്മിൽ അടുപ്പിക്കുക, അല്ലെ ഭാര്യയും ഭർത്താവിനെയും തമ്മിൽ അടുപ്പിക്കുക. ഇതാണ് ഇയാളുടെ സ്ഥിരം പരിപാടി. ഇയാളെ എങ്ങനെ പിടിച്ച് BJP ഓഫീസിലിരുത്തി ഒരു സീരിയസ് ആയിട്ട് കാര്യം ഡിസ്കസ് ചെയ്യും? ഇത് നാളെ ഇയാൾ പുറത്ത് വിളിച്ച് പറയത്തില്ലെന്നുള്ളതിന് എന്താ ഉറപ്പ്?
അപ്പോഴുടെ ബഹുമാനപ്പെട്ടെ ആ മനുഷ്യൻ എനിക്കറിയാം, ഞാൻ കുറ്റപ്പെടുത്തില്ല. മാണി സാർ, ബഹുമാനപ്പെട്ട മാണി സാറിന്റെ അവസാന കാലം എന്ന് പറയുന്നത് ഈ ജോസ് കെ മാണിയും ഭാര്യയും കൂടെ മാണി സാറിനെ വീട്ടിൽ നിന്ന് വരെ അടിച്ചിറക്കിയായിരുന്നു. അത് സത്യം.
ഇനി പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് PC ജോർജിനെ മാറ്റി നിർത്തിയിട്ട് വേറെ ആരുടെയെങ്കിലും വീട്ടിൽ പ്രത്യേക മീറ്റിംഗ് കൂടേണ്ടി വരുമോ? ഇത് ഞങ്ങളുടെ അവസ്ഥ എന്താ? ഇത് വേറൊരു നേതാവ് പറഞ്ഞൊരു കാര്യം.
ഒരു പിൽഗ്രിം ടൂറിസത്തിന് വേണ്ടി ഒരു 1000 കോടി രൂപ കേന്ദ്ര ഗവൺമെന്റ് അനുവദിക്കണമെന്ന് ഞാൻ നിമിഷം അവരനുവദിക്കും. അതിന് പറയാൻ ആള് വേണ്ടേ? മനസ്സിലായോ?
PC പറഞ്ഞാൽ അനുവദിക്കും.
ഞാൻ പറഞ്ഞ അനുവദിക്കുക നല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ MP ഞാൻ പറയും, പറഞ്ഞാൽ അനുവദിക്കും, ഒരു സംശയം വേണ്ട.
പത്തനംതിട്ടയിൽ അങ്ങനെ ഒരു
ഈ ബ്ലണ്ടർ നോക്കിയേ, ഇയാൾ പറയുകയാണ്, ഞാൻ കേന്ദ്ര ഗവൺമെന്റിനോട് ചോദിച്ചു കഴിഞ്ഞാൽ 1000 കോടി രൂപ വേണമെങ്കിലും പത്തനംതിട്ടയുടെ വികസനത്തിനായിട്ട് തരുമെന്ന്. അതിനർത്ഥം എന്താ? 19 വർഷമായിട്ട് BJPക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആരും ഒരു കേപ്പബിലിറ്റി അല്ലെ കപ്പാസിറ്റി ഇല്ലാത്തവരാണോ? അല്ലെ നല്ല കഴിവുള്ള നല്ല അന്തസ്സുള്ള കുടുംബത്തിൽ നിന്ന് വന്ന ആണുങ്ങളുണ്ട്. അവരാരും പറഞ്ഞാൽ BJPയിൽ നിന്ന് സെൻട്രൽ ഗവൺമെന്റിൽ നിന്ന് ഫണ്ടൊന്നും നമ്മുടെ നാട് വികസിപ്പിക്കാൻ തരില്ലേ? അതിനായിട്ട് ഈ PC George എന്നുള്ള അവതാരം ഇങ്ങോട്ട് കെട്ടിയിറങ്ങി വന്നാലേ BJP കാശ് തരത്തുള്ളൂ, കേന്ദ്രത്തിൽ നിന്ന് പൈസ വരുള്ളൂ. അല്ലെ ഈ വികസനം എന്ന് പറയുന്നത് ഇയാളുടെ മാത്രം കുത്തകയാണോ? ജനം പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇപ്പം മിണ്ടായിരുന്നു കഴിഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ട് അവർ ഒട്ടും താമസിക്കാതെ തന്നെ അവരുടെ പ്രശ്നങ്ങൾ അവർ നേരിട്ട് പറഞ്ഞു കഴിഞ്ഞു. വേറൊരാളോട് സംസാരിച്ചപ്പം അയാൾ അല്പം വിഷമത്തോടു കൂടി പറഞ്ഞൊരു കാര്യമുണ്ട്. അയാളുടെ മുംബൈയിലുള്ള മകളുടെ സുഹൃത്തുക്കൾ ഈ PC George party ചേർന്ന് പറഞ്ഞപ്പം അന്ന് ആ വോയിസ് റെക്കോർഡിംഗ് ഒക്കെ ഉള്ള ഒരു ചക്കരപ്പെണ്ണ എന്നൊക്കെ വിളിച്ച അയാളാണോ ഇപ്പം നിങ്ങളുടെ പാർട്ടിയിലോട്ട് ചേർന്നതെന്ന്.
Hello.
Hello, good morning sir.
എന്താണ് ചക്കരപ്പെണ്ണെ വിശേഷം?
ഇവിടെ വെറുതെ ഇരിക്കുന്നു, അതല്ലാതെ എന്താണ്?
എവിടെ എവിടെ ഇരിക്കുന്നത്?
ഞാൻ ഇന്ന് ട്രിവാൻഡ്രത്തുണ്ട്. ഇന്നലെ വർക്ക് ഉണ്ടായിരുന്നു സർ ചെന്നൈയില്. അത് കഴിഞ്ഞ് രാത്രി തിരിച്ചു വന്നു.
ചെന്നൈയിലോ?
ഇന്നിപ്പോ ഇവിടെ ഇരിക്കുന്നു.
ഞാൻ തിരുവനന്തപുരം വന്നാൽ മതി, നമുക്ക് കാണാം. നമുക്ക് നമ്മളെ ഈ ഞാനേ
ആ ആ ആ
9:30 മണി വരെ ഇവിടെ ഗസ്റ്റ് ഹൗസിലുണ്ട്.
9:30 വരെ തിരുവനന്തപുരം ഗസ്റ്റ് ഹൗസിലല്ലേ?
അതെ, അല്ലെങ്കിൽ ഞാൻ ഒരു 10:30 12 കഴിയുമ്പോൾ തിരിച്ചു വരും.
ആ ആ അപ്പൊ 12 മണിയാകുമ്പോ സാറ് തിരിച്ചു വരാം. അപ്പൊ ഞാൻ 12 മണിക്ക് വരട്ടെ? അപ്പൊ സാർ കുറച്ചിട്ട് ഫ്രീ ആവുമല്ലോ.
അല്ല മോളെ, ഞാൻ ഒരു കാര്യം ചെയ്യാം. ഞാൻ വന്നിട്ട് 12 ആയ 12 ആയി ഞാൻ വിളിക്കാൻ വരുമ്പോ.
ആ വരുമ്പോ വിളിച്ചാൽ മതി സാർ.
അപ്പം കേട്ടോ കേട്ടോ, വേറെ ആരുണ്ട്?
ഇന്നിവിടെയുണ്ട്, ട്രിവാൻഡ്രത്തുണ്ട്. ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് വരാം.
എവിടെ നിങ്ങൾ താമസിക്കുന്നത്? എവിടെ താമസിക്കുന്നത്?
ഞാൻ മലയങ്കിരിയാണ്. ഞാൻ അങ്ങ് ഒറ്റയ്ക്ക് വരാം സാർ. അതല്ലേ നല്ലത്, മറ്റുള്ളവരെ കൂട്ടി അവരെ അറിയിക്കണ്ടല്ലോ.
ഓ, അതിനൊറ്റയ്ക്ക് വന്ന് ജയിലോട്ട് പോരും.
ആ ഞാൻ വരാം സാർ.
ഈ മൂന്നാമത്തെ നിലയിൽ 404 എന്റെ മുറി.
ഓക്കെ. ആ ഓക്കെ, മൂന്നാമത്തെ നിലയിൽ 400.
ആ പെങ്കൊച്ചിൻ്റെ നാണക്കേടൊന്ന് ഓർത്തു നോക്കി.
ഈ BJP എന്തിനാ ഇതുപോലുള്ള ചവറ് കേസുകളെല്ലാം ഈ അകത്തോട്ട് വലിച്ചു കയറുന്നത് എന്തിനാ? ഇയാളെന്നാ വല്ല സെലിബ്രിറ്റിയാണോ? അല്ലെ വോട്ട് ബാങ്കാണോ? അല്ലെ അവിടെയുള്ള സകലമാന ക്രിസ്ത്യാനികളെ കൊണ്ടും വോട്ട് ചെയ്യിക്കാനുള്ള കപ്പാസിറ്റിയെ കൊണ്ടോ? ഇയാൾ വന്നിട്ട് വേണം ഈ ശബരിമല വികസിപ്പിക്കാനായിട്ട്. ആ പറ്റുമെങ്കിൽ ഞാൻ ആ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, ആ ചാനലൊന്ന് കണ്ടു നോക്ക്. ഇയാൾ എന്തൊക്കെ മണ്ടത്തരം വിളിച്ചു പറയുന്നതെന്ന്. അയാൾ മോഡിയോട് പറയും ശബരിമല വികസിപ്പിക്കാനായിട്ട്. ഈ ശബരിമല വികസിപ്പിക്കാൻ ഇവിടെയുള്ള ഹിന്ദുക്കളൊന്നും പോരല്ലേ, ഇനിയൊരു ക്രിസ്ത്യാനിയുടെ അവതാരം കൂടെ വേണം. തിരുമേനിയുടെ അനുഗ്രഹത്തോടു കൂടിയും പെർമിഷനോട് കൂടിയാണ് ആദ്യം പറഞ്ഞു. പക്ഷേ reporter ചോദിക്കുകയാണ്, അല്ലെ ഇന്റർവ്യൂ എടുത്തയാൾ ഒന്നുകൂടി ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അതൊന്നും എനിക്കിപ്പോൾ പറയാൻ പറ്റത്തില്ലെന്ന്. ഇങ്ങനെയൊക്കെയാണ് ഇയാളുടെ മറുപടി. ഈ പേഴ്സണൽ അജണ്ട വെച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു നേതാവിനെ, മറ്റൊരു പാർട്ടിയിൽപ്പെട്ടൊരു നേതാവിനെ എങ്ങനെയെങ്കിലും ഉപദ്രവിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കാല് മാറുക, ഒരു പാർട്ടിയിൽ നിന്ന് മാറി വേറൊരു പാർട്ടിയിലേക്ക് പോവുക, അവിടെ നിന്ന് വേറൊരു പാർട്ടിയിലേക്ക് പോവുക, ഇങ്ങനെയുള്ളവരെയൊക്കെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കാര്യമായിട്ടൊന്നും വോട്ടൊന്നും കിട്ടില്ല എന്നുള്ള കാര്യം BJP നേതൃത്വത്തിനൊക്കെ അറിയാം. അറിയാൻ മേലായിട്ടൊന്നുമല്ല. പിന്നെ ഇയാൾ കുറേ ആൾക്കാരെ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ എഴുതിപ്പിച്ച് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുക. എന്തായാലും ഇപ്പം ഇവരെല്ലാവരും കൂടെ അവരുടെ ആ പരിദേവനം കൊടുത്തല്ലോ. അതുകൊണ്ട് ഇത്തവണത്തെ സീറ്റിനെ കുറിച്ച് ഇനി ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആ കാര്യത്തിൽ ഏകദേശം ഉറപ്പായി. ഏകദേശമല്ല, അത് അവർ ഉറപ്പാക്കി കഴിഞ്ഞു. ഈ BJP എന്ന പാർട്ടിക്ക് സെക്യുലറിസം എന്നൊരു കാര്യം കേരളത്തിൽ പ്രസൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ചീത്തയും പറഞ്ഞ് തെറിയും പറഞ്ഞ് നടക്കുന്ന ഒരാളെ തന്നെ സെലക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അവർക്ക് അവർ നേരിട്ട് പോയിട്ട് ഏതെങ്കിലും അരമനയിൽ പോയി അവിടുത്തെ അച്ഛനോടോ അവിടുത്തെ ബാവമാരോടോ അല്ലെങ്കിൽ മെത്രന്മാരോടോ സംസാരിച്ചു കഴിഞ്ഞാൽ അവരുടെ ആവശ്യങ്ങൾ നടത്തി കൊടുത്തു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ലേ ഉള്ളൂ ഇതൊക്കെ. ഇതുപോലുള്ള അലമ്പ് ആയിട്ട് നടക്കുന്ന ടീമുകളെ വിളിച്ച് അകത്ത് കയറ്റി നിർത്തി ജയിക്കാമെന്നുള്ള ആഗ്രഹം വെക്കേണ്ട ആവശ്യമുണ്ടോ? എന്തായാലും എനിക്ക് കുറച്ചൊരു ആശ്വാസമായി. BJP കണ്ട അണ്ടറിന് ഓർഡറൊന്നും സീറ്റ് കൊടുക്കത്തില്ല എന്ന്. നിർത്തട്ടെ. Happy Sunday.